കേരളത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ പറ്റി ഇപ്പോൾ സംഘപരിവാർ ഉന്നയിക്കുന്ന, ബി ജെ പി ഉന്നയിക്കുന്ന ഏറ്റവും വലിയ വിമർശനം എന്ന് പറയുന്നത്, നമ്മുടെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ തന്നെ കുറച്ച് മാസങ്ങൾക്ക് മുന്നേ ഉപയോഗിച്ച ഏറ്റവും വലിയ വിമർശനം എന്ന് പറയുന്നത് ലോട്ടറി വിറ്റും മദ്യം വിറ്റും നിങ്ങൾ എങ്ങനെ മുന്നോട്ട് പോകും, അതിനപ്പുറത്ത് പ്രൊഡക്റ്റീവായിട്ടുള്ള എന്ത് നിക്ഷേപമുണ്ട്, എന്ത് വിഭവ സമാഹരണ മാതൃകയുണ്ട് നിങ്ങളുടെ മുന്നിൽ എന്നുള്ളതാണ്. ദാ ഇത്തവണയും ഈ മദ്യവുമായി ബന്ധപ്പെട്ട് അതിന്റെ ഗാൽവനേജ് ഫീ ഇനത്തിൽ ഒരു പത്ത് രൂപയുടെ, ലിറ്ററിന് പത്ത് രൂപയുടെ വ്യത്യാസം വന്നിട്ടുണ്ട്. ഇതിലൊരു ക്ലാരിറ്റി അങ്ങ് വരുത്തുമോ? അതായത് മദ്യ ഉപഭോക്താക്കളിൽ നിന്ന് ഡയറക്റ്റ് അത് പിരിച്ചെടുക്കാനാണോ അതോ ബെവ്കോ അടക്കമുള്ള ഒരു പ്രസ്ഥാനങ്ങളിൽ നിന്ന് സർക്കാരിലേക്ക് ഈട് വെപ്പിച്ചെടുക്കാനാണോ?
എന്നാലും ഈ ഗാൽനേജ് ഫീ എന്ന് പറയുന്നത് ഒരിക്കലും കസ്റ്റമറിലേക്ക് പാസ് ഓൺ ചെയ്യുന്നതല്ല. അത് ഏതൊരു സ്ഥാപനമാണോ നടത്തുന്നത് അവർ ഗവൺമെൻറ്റിലേക്ക് അടയ്ക്കേണ്ടതാണ്. അതുകൊണ്ട് ഇത് ഒരിക്കലും പാസ് ഓൺ ചെയ്ത് വില കൂടുന്ന സാധനമേ അല്ല.
പക്ഷേ ഈ പറയുന്ന ശരി, അത് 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 ക്ലിയർ ആണ്.
വില കൂടുന്നില്ല, വില കൂടില്ല.
പക്ഷേ ഈ ഈ പറയുന്ന സാമ്പത്തിക ബാധ്യത ബെവ്കോ അടക്കമുള്ള പ്രസ്ഥാനങ്ങൾ പിന്നീട് ഉപഭോക്താക്കളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കാനുള്ള സാധ്യത എത്രത്തോളമാണ്? വേണമെങ്കിൽ ഇപ്പോൾ സ്റ്റിക്കർ ഫീ തുടങ്ങിയ കാര്യങ്ങളിൽ അത് ഈടാക്കിയെടുക്കാനുള്ളൊരു നിലപാട് വേണമെങ്കിൽ സ്വീകരിക്കാമല്ലോ ഇവർക്ക്.
അല്ല, അങ്ങനെ പോകാൻ പറ്റില്ലല്ലോ. അത് ഗവൺമെൻറ്റിൻ്റെ സ്ഥാപനമല്ലേ, ഇതും ഗവൺമെൻറ്റിൻ്റെ അല്ലേ. എന്തായാലും അത്തരം സ്ഥാപനത്തിന് കുഴപ്പമുണ്ടാകുന്ന തരത്തിലേക്ക് ഇപ്പുറത്തോട്ട് ടാക്സ് അടയ്ക്കാനോ ഇവിടെ താല്പര്യത്തിന് വിരുദ്ധമായി സ്ഥാപനം വർക്ക് ചെയ്യാനോ ഒന്നും പറ്റില്ലല്ലോ. അതുകൊണ്ട് അങ്ങനെ വരില്ല. നേരത്തെ ഉണ്ടായിരുന്നതാണ് ഈ ഗാലനേജ് ഫീ, നേരത്തെ ഉണ്ടായിരുന്നതാണ്. നേരത്തെ ഒരു പിന്നെ മുൻപ് പതിനൊന്ന് രൂപ വരെ ഉണ്ടായിരുന്നു. പിന്നീട് ഒരു കേസ്, ഒരു ഇൻകം ടാക്സ് സംബന്ധിച്ചൊരു കേസ് വന്നപ്പോൾ അതിനെ തുടർന്നിട്ട് കുറച്ചൊക്കെയാണ്. അപ്പോൾ അതിനകത്തൊന്നും ഇൻറ്റേർണലി ഉള്ളൊരു ഒരു ഭരണപരമായ കാര്യം എന്നല്ലാതെ പുറത്തേക്ക് പോകേണ്ടൊരു പുറത്തേക്ക് കസ്റ്റമറിലേക്ക് പോകേണ്ട കാര്യമല്ല അത്.
അതായത് ഉപഭോക്താക്കളിൽ നിന്ന് പണം ഈടാക്കില്ല, മദ്യത്തിന് വില കൂട്ടില്ല, ബെവ്കോയുടെ ലാഭത്തിൽ നിന്ന് ഒരു പങ്ക് സർക്കാരിലേക്ക്, അല്ലേ?
ആ അതെ, അതിൻ്റെ ഗവൺമെൻറ് ഒരു ചാർജായിട്ട് അങ്ങനെയാണ് അതിൻ്റെ കാഴ്ചപ്പാട്. അങ്ങനെയാണ് ഈ ഗാലനേജ് ഫീ ഫണ്ട് നടപ്പിലാക്കിയിട്ടുള്ളത്.
നമുക്ക് മൊത്തം അടുത്ത വർഷത്തേക്ക് എത്രത്തോളം റവന്യൂ അധികമായി കണക്ക് സംഭരിച്ചെടുക്കാമെന്നാണ് വിചാരിക്കുന്നത്? ഇപ്പോൾ നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാൾ വരുമാനം കൂടി എന്നുള്ളതാണ് അങ്ങ് ബജറ്റിലൂടെ മുന്നോട്ട് വെക്കുന്ന അവകാശവാദം എന്ന് പറയുന്നത്. അടുത്ത സാമ്പത്തിക വർഷത്തെ എത്രത്തോളം പ്രതീക്ഷയോടുകൂടിയാണ് കാണുന്നത്?
അത് ഞാൻ പറഞ്ഞത് നമ്മുടെ തനത് നികുതി വരുമാനം കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് നന്നായി വർദ്ധിച്ചു എന്നുള്ളത് എല്ലാവരും അംഗീകരിക്കുന്ന കാര്യമാണ്. ഞാൻ പറയുന്ന അവകാശവാദമല്ല അത്, റിസർവ് ബാങ്കിൻ്റെ കണക്കുകളിൽ പറയുന്നതാണ്. പക്ഷേ ആ അത് കോവിഡിൻ്റെ വലിയൊരു താഴ്ചയെന്ന് ജമ്പ് ചെയ്ത് കയറുമല്ലോ. കാരണം മൈനസ് എട്ട് ശതമാനം വരെ പോയായിരുന്നു, താഴോട്ട് പോയി, അവിടുന്ന് കയറി. പക്ഷേ ഈ വർഷം അതുപോലെ വരില്ല, അടുത്ത വർഷം ആ വർധനവ് വരില്ല. എക്കണോമിക്കകത്തൊരു സജീവത ഉണ്ടായില്ലെങ്കിൽ വരുമാനം കുറച്ച് ഇന്ത്യയിലാകെ സ്ലോ ഡൗൺ ചെയ്യുന്ന സ്ഥിതിയുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എത്ര വരും എന്നുള്ളത് നമുക്കറിയില്ല. ഇപ്പോഴത്തെ ഒരു പ്രൊജക്ഷൻ അനുസരിച്ചിട്ട് നമുക്ക് കഴിഞ്ഞ വർഷത്തെ പോലെ ഈ നല്ലൊരു ഗ്രോത്ത് ഉണ്ടാകുമെന്ന് തന്നെയാണ്, ആ തരത്തിൽ റവന്യൂ കളക്ട് ചെയ്ത് വരാൻ പറ്റുമെന്നാണ് നമ്മൾ കരുതുന്നത്.
നമ്മുടേത് കമ്മി ബജറ്റാണ്, ശരിയാണ്, അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ കേന്ദ്ര സർക്കാരിന്റെ ബജറ്റും കമ്മി ബജറ്റ് തന്നെയാണ്.
ഏകദേശം രണ്ടാ
എന്നാലും ഈ നാൽപ്പത്തിനാലായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ഒൻപത് കോടിയുടെ ഒരു വ്യത്യാസം അത് എങ്ങനെ ബ്രിഡ്ജ് ചെയ്യാൻ കഴിയുമെന്നാണ് വിചാരിക്കുന്നത്?
അതിനകത്ത് കുറച്ച് നമ്മുടെ ഈ കുറച്ച് ആക്ടിവിറ്റി വഴി കുറച്ച് കുറച്ചുകൂടി ഇപ്പോൾ തന്നെ നമ്മളൊരു പത്ത് പതിനായിരം കോടി രൂപയെങ്കിലും അധികമായിട്ട് ഇതുവരെ സാധാരണ ചെയ്യാത്തതിന് നിർമ്മാണ പ്രവർത്തനത്തിന് ഒരു മൂവായിരത്തഞ്ഞൂറ് നാലായിരം കോടി രൂപ നിർമ്മാണ പ്രവർത്തനത്തിന് തന്നെ പലതരത്തിലുള്ള പദ്ധതി ഞാൻ ബഡ്ജറ്റിൽ പറഞ്ഞിട്ടുണ്ട്. പിന്നീട് അയ്യായിരം കോടിയുടെയെങ്കിലും ടൂറിസം പദ്ധതി വരണം. അതിന് അവരുടെ അവരെടുക്കുന്ന ലോണിന് ഇൻട്രസ്റ്റ് സബ്വെൻഷൻ സർക്കാർ കുറച്ച് കൊടുക്കുന്നതിൻ്റെ പദ്ധതി പറഞ്ഞിട്ടുണ്ട്. അപ്പം അങ്ങനെ എക്കണോമി കുറച്ചുകൂടെ സജീവമായി കഴിഞ്ഞാൽ അതിൻ്റെ ഭാഗമായിട്ട് വരുന്ന റവന്യൂ ഉണ്ട്. ആ റവന്യൂ വരികയും എല്ലാം നമുക്ക് കിട്ടില്ലെങ്കിലും കുറച്ച് വരുമാനം അങ്ങനെ വർദ്ധിച്ചു വരും. കുറച്ച് ടാക്സിൻ്റെ വർധനയുണ്ടാവും. കേന്ദ്ര കേന്ദ്ര ഗവൺമെൻറ്റിൽ നിന്ന് കിട്ടേണ്ടത് ഇപ്പോഴത്തെ അവരുടെ വളരെ നെഗറ്റീവായ ആറ്റിറ്റ്യൂഡ് മാറി കുറച്ചുകൂടെ മാറ്റം വരേണ്ടതാണ് സാധാരണഗതിയിൽ. അതെല്ലാം പ്രതീക്ഷിച്ചിട്ടാണല്ലോ സാധാരണ നമ്മൾ നിലവിലുള്ള നിയമം അനുസരിച്ച് ബഡ്ജറ്റിൻ്റെ കാര്യം വെക്കുന്നത്. കാരണം നമുക്ക് തന്നെ ഇപ്പോൾ കാപ്പെക്സ് എക്സ്പെൻഡിച്ചർ കാപ്പെക്സ് ഒരു അയ്യായിരം കോടി കിട്ടുമെന്നാണ് ബഡ്ജറ്റ് പറഞ്ഞത്.
അതായത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ കേന്ദ്രം ഇങ്ങനെ കടുപ്പിക്കില്ല എന്നാണ് പ്രതീക്ഷ.
ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഇങ്ങനെ കടുപ്പിക്കില്ല എന്നുള്ളത് വെറുതെ പറയുന്നത് മാത്രമല്ല. ഇപ്പം തന്നെ ഇന്ത്യയിലെ എത്ര സ്റ്റേറ്റുകളാണ് ഇവർ ചെയ്യുന്നത് ശരിയല്ല എന്ന അഭിപ്രായം വന്നേക്കുന്നത്. ആ പബ്ലിക് ഒപ്പീനിയൻ, പൊതുജനങ്ങളുടെ അഭിപ്രായം, സംസ്ഥാനങ്ങളുടെ അഭിപ്രായം കേന്ദ്ര ഗവൺമെൻറ്റിനെ ബാധിക്കുമെന്ന് തന്നെയാണ് കരുതുന്നത്. അവർക്ക് ഉത്തരവാദിത്വം കാണിക്കേണ്ടി വരും കുറച്ചുകൂടി എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
പക്ഷേ ഇതാ
പിന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് വരുമ്പോൾ ഉണ്ടാകുന്ന രാഷ്ട്രീയ സാഹചര്യത്തിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കുമല്ലോ അപ്പം കാര്യം വരിക. B J P B J പിയുടെ ഗവൺമെൻറ് ഇങ്ങനെ തന്നെ വരുമോ, ബി ജെ പി വരുമോ, ബി ജെ പിയുടെ സ്വാധീനം എങ്ങനെ ബാധിക്കും, മറ്റു കക്ഷികൾ എങ്ങനെ വരും, ഇനി ആരെങ്കിലും വന്നാൽ അവരുടെ ഭൂരിപക്ഷം എന്തായിരിക്കും, ധാരാളം കാര്യങ്ങളുണ്ട്. എന്ന് മാത്രമല്ല അപ്പോൾ വരുന്ന സാഹചര്യങ്ങൾക്കനുസരിച്ചായിരിക്കുമല്ലോ അത് വരിക. എന്തായാലും ഇപ്പോൾ രാഷ്ട്രീയമായിട്ട് കുറച്ചുകൂടെ ഒരു നമ്മളെ ബുദ്ധിമുട്ടിക്കുന്ന തരത്തിലേക്കുള്ള കാര്യങ്ങളാണ് നടക്കുന്നത്.
അങ്ങയുടെ നാലാമത്തെ ബജറ്റാണ് ശ്രീ K N Balagopal. അതിനു മുൻപ് ശ്രീ തോമസ് ഐസക് ബജറ്റുകൾ അവതരിപ്പിച്ചിരുന്നു. നമുക്കറിയാം, ഇടതുപക്ഷത്തിന്റെ ഒരു നയവും കാഴ്ചപ്പാടും അനുസരിച്ച് ക്ഷേമ പദ്ധതികളുടെ വലിയ പ്രഖ്യാപനമാണ് ബജറ്റിലൂടെ സാധാരണഗതിയിൽ മുന്നോട്ട് വെക്കുന്നത്. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് സർക്കാർ മുന്നോട്ട് വെക്കുന്ന ക്ഷേമ പെൻഷന്റെ ടാർഗറ്റ് എന്ന് പറയുന്നത്. അതിലേക്ക് ഇനി എത്തണമെങ്കിൽ വലിയ വ്യത്യാസം ഉണ്ടാകേണ്ടതുണ്ട്. ബാക്കിയുള്ള രണ്ട് ബജറ്റുകളിലൂടെ അത് സാധ്യമാകുമോ?
എത്രത്തോളം സാധ്യമാകും എന്നുള്ളത് നോക്കേണ്ടതാണ്. നമ്മൾ സാധാരണഗതിയിൽ ഈ സമയം കൊണ്ട് തന്നെ കുറേ കൂടി വർധന വരേണ്ട സമയം കഴിഞ്ഞു. കാര്യം നമ്മുടെ കാൽക്കുലേഷൻ അനുസരിച്ചെല്ലാം കൃത്യമായിട്ട് വരികയാണെങ്കിൽ ഇപ്പോൾ അൻപത്തായിരം കോടി കിട്ടാനുണ്ടെന്ന് പറയുന്നതിനകത്ത് ഒരു മുപ്പതിനായിരം കോടി കിട്ടിയാൽ തന്നെ പത്തോ ഇപ്പോഴത്തെ ഈ കുടിശ്ശിക കൊടുത്ത് തീർക്കാനും പത്തോ മുന്നൂറോ രൂപ വേണം വർദ്ധിപ്പിക്കാനും ഒക്കെ കഴിയുന്നതേ ഉള്ളൂ. പക്ഷേ അത് കിട്ടാത്തതുകൊണ്ട് നമ്മുടെ ആ കാൽക്കുലേഷൻ നമുക്ക് കിട്ടണത് കിട്ടാത്തൊരു പ്രശ്നമുണ്ട്. പക്ഷേ അങ്ങോട്ട് പോകുമ്പോൾ കുറച്ചുകൂടി കാര്യങ്ങൾ വ്യത്യാസം പറ്റില്ല എന്ന് കാണാൻ പറ്റില്ല. എന്തായാലും കുറച്ചുകൂടി ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഇപ്പോഴും ഈ ബജറ്റിലും അടുത്ത സാമ്പത്തിക വർഷം നമുക്ക് സമയബന്ധിതമായി പെൻഷൻ, സാമൂഹ്യക്ഷേമ പെൻഷൻ കൊടുത്തു തീർക്കാൻ ഉള്ള നടപടികൾ സ്വീകരിക്കും എന്നാണ് അങ്ങ് പറഞ്ഞു വെക്കുന്നത്. ഉറപ്പുണ്ടോ?
അങ്ങനെ കഴിയുമെന്നുള്ള പ്രതീക്ഷയോടുകൂടി തന്നെയാണത് പറഞ്ഞത്. കാരണം ഇപ്പോഴത്തെ സ്ഥിതി വല്ലാതെ കൊണ്ട് നമുക്ക് കിട്ടേണ്ട പണം പോലും ട്രഷറിയിൽ നിന്ന് അല്ല പിന്നെ ഇവിടുന്ന് ഒ എം ബി എടുക്കാൻ പറ്റാത്ത തരത്തിലേക്ക് കൊണ്ട് കാര്യങ്ങൾ എത്തിച്ചിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അടുത്ത വർഷത്തേക്ക് കൃത്യമായിട്ട് പ്ലാൻ ചെയ്ത് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ഇപ്പോൾ നമുക്ക് കിട്ടാനുള്ള പത്ത് പതിനായിരം കോടിയെങ്കിലും നമ്മൾ സാധാരണ കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്ന ഒ എം ബി തന്നെ ബോറോയിങ് എടുക്കാൻ പറ്റുന്ന തന്നെ റിലീസ് ചെയ്യാൻ പറ്റാതെ നിൽക്കുന്നു. ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ടാണ് അടുത്ത വർഷം ആകുമ്പോഴത്തേക്ക് കുറച്ചുകൂടെ കാര്യത്തിനകത്തൊരു പ്ലാനിങ് നടത്താൻ പറ്റും എന്ന് വിചാരിക്കുന്നത്. അത് പല ഘടകങ്ങളെ പിന്നെ ആശ്രയിച്ചാണ് അത് നടത്താൻ പറ്റുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ആ വിശ്വാസത്തോടു കൂടി തന്നെയാണ് പറഞ്ഞത്. പിന്നെ വരുന്ന സാഹചര്യങ്ങൾ എന്താണെന്നുള്ളത് അപ്പോഴാണ് അറിയുന്നത്. എങ്കിൽ പോലും സാധാരണഗതി അത് കഴിയേണ്ടത് തന്നെയാണ്.